എല്ലാവർക്കും നമസ്കാരം. തിരുവചനം നമ്മെ ഓർപ്പിക്കുന്നു, ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലം ആരാണ്? അതുകൊണ്ട് ജീവിതത്തിൻ്റെ എല്ലാ നാഴികകളിലും സൃഷ്ടിതാവായ ദൈവത്തോട് ചേർന്ന് നിൽപ്പാൻ നമ്മൾ ശ്രദ്ധിക്കണം. രണ്ടായിരത്തി മൂന്ന് നവംബർ മാസം ഇരുപത്തിയേഴാം തീയതി ഭാരതത്തിൻ്റെ രാഷ്ട്രപതി ഭവനിൽ ഒരു സ്നേഹസംഗമം നടന്നു. അന്ന് രാഷ്ട്രപതി ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമാണ്. അവിടെ വന്നു കൂടിയവർ ആയിരത്തിലേറെ ഭിന്നശേഷിക്കാരായ കുട്ടികളായിരുന്നു. അവരെല്ലാവരും വന്നത് എ പി ജെ കാണുവാനും സംവദിക്കുവാനും വർത്തമാനം പറയുവാനും ഒക്കെ ആയിരുന്നു. ആ സ്നേഹസംഗമത്തിൽ ആ കുട്ടികൾക്ക് വേണ്ടി എ പി ജെ ഒരു കവിത ചൊല്ലി. അതിങ്ങനെയാണ്: നാമെല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്. നമ്മുടെ മനസ്സുകൾ വജ്രത്തേക്കാൾ കഠിനമാണ്. നാം ജയിക്കും, ജയിക്കും. നമ്മുടെ പ്രബലമായ ഇച്ഛാശക്തി കൊണ്ട് വിജയിക്കും. ദൈവം നമ്മോടൊപ്പമുണ്ട്. അപ്പോൾ ആരാണ് നമ്മെ എതിരിടാൻ ആർക്ക് കഴിയും? വിശ്വാസത്തിൻ്റെ തീനാളങ്ങൾ പകരുന്ന അഗ്നിച്ചിറകുകളായി A P J Abdul Kalam ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ മനസ്സിലേക്ക് പറന്നിറങ്ങി. ദൈവവിശ്വാസത്തിൻ്റെ തീക്ഷ്ണമായ പ്രചോദനമാണ് ഓരോരുത്തർക്കുള്ളിലേക്കും അദ്ദേഹം പകർന്നു കൊടുത്തത്. നമുക്കെല്ലാവർക്കും കുറവുകളുണ്ട്. ആ കുറവുകളിലൂടെ തകർന്നു പോകാനല്ല, അതിലൂടെ വസന്തം വിരിയിക്കുവാൻ ഈ ജീവിതം കൊണ്ട് നമുക്ക് കഴിയും. അതിൻ്റെ കാരണം നമുക്കൊപ്പം നമ്മുടെ കർത്താവുള്ളത് കൊണ്ടാണ്. ഫെയ്ത്തിനെ പറ്റിയുള്ള ഒരു ചിന്ത ഇങ്ങനെയാണ്: Faith is a living daring confidence in God's grace. ചെങ്കടലിൻ്റെ മുൻപിൽ മോശ നിൽക്കുമ്പോൾ അവനെ നയിച്ച പ്രകാശം ദൈവവിശ്വാസമായിരുന്നു. ഈശാനമൂലൻ എന്ന കൊടുങ്കാറ്റാഞ്ഞടിക്കുമ്പോഴും പടകിലുള്ളവർ ഭയന്ന് വിറയ്ക്കുമ്പോഴും അതിലെ യാത്രക്കാരനായ പൗലോസിനെ നയിച്ചത് അടിയുറച്ച ദൈവവിശ്വാസമായിരുന്നു. എലനോർ റൂസ്വെൽറ്റിന്റെ വാക്കുകൾ ഇതാണ്: If you lose faith, you lose all. വിശ്വാസം നഷ്ടപ്പെട്ടാൽ എല്ലാം നഷ്ടമാകും. അതുതന്നെയാണ് ദുരവസ്ഥ എന്ന് പറയുന്ന കാവ്യത്തിൽ കുമാരനാശാൻ കുറിക്കുന്നത്. വിശ്വാസം എന്നത് വിളക്കു മനുഷ്യന്, വിശ്വാസം ജീവ സർവസ്വമല്ലോ. ഒക്കെയും പോമത് പോയാൽ കെടുമാരും ചുക്കാൻ പോയുള്ളൊരു കപ്പൽ പോലെ.
വിശ്വാസം നഷ്ടപ്പെട്ട മനുഷ്യൻ ചുക്കാൻ നഷ്ടപ്പെട്ട കപ്പലിന് തുല്യനാണെന്നാണ് കവിവാക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഹെൻറി ഡേവിഡ് തെറോ എഴുതുന്നു, The smallest seed of faith is better than the largest fruit of happiness. മരുഭൂ പ്രയാണത്തിൽ തീക്കൽ പാറയിൽ നിന്നൊലിച്ചിറങ്ങുന്ന തണുത്ത ജലം മനോഹരമായൊരു പ്രതീകമാണ്. അടിയുറച്ച് വിശ്വസിച്ചാൽ ദൈവമഹത്വം കാണും. മറക്കാതെ ഹൃദയത്തിൽ സൂക്ഷിക്കുക. Believe that God will do the impossible in your life. നമ്മുടെ ജീവിതത്തിൽ നാം അസാധ്യമെന്ന് വിലയിരുത്തുന്നതിൽ നിന്ന് വസന്തം സൃഷ്ടിക്കുവാൻ നമ്മുടെ കർത്താവിന് കഴിയും. വിശ്വാസത്തിൻ്റെ തീനാളവും അഗ്നിച്ചിറകുകളുമായി ഭിന്നശേഷിക്കാർക്ക് മുമ്പിൽ കലാം അവതരിപ്പിച്ച കവിതയുടെ അവസാന വാക്കുകൾ ഒരിക്കൽ കൂടി: ദൈവം നമ്മോടൊപ്പമുണ്ട്. അപ്പോൾ ആരാണ് നമ്മെ എതിരിടാൻ ആർക്ക് കഴിയും? വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം നാൽപ്പതാം വാക്യം. യേശു തമ്പുരാൻ അവളോട്, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലയോ? ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവേ, അങ്ങയുടെ കരുണയിൽ ഞങ്ങൾ അഭയം കണ്ടെത്തുന്നു. കൃപാദാനങ്ങളിൽ തിടുക്കമുള്ളവനാകുന്നു അവിടുന്ന്. എത്രമാത്രം അനുഗ്രഹങ്ങൾ ഓരോ നാഴികയിലും ഞങ്ങളിലേക്ക് അവിടുന്ന് പൊഴിച്ചു തരുന്നു. യേശുവേ, അങ്ങയിലുള്ള വിശ്വാസത്തിൽ ഞങ്ങളെ അടിയുറപ്പിക്കണമേ. കർത്താവിൻ്റെ കരുണയിൽ അഭയം കണ്ടെത്തുവാൻ ഞങ്ങൾക്ക് സാധ്യമാകണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായി ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങൾ കുറവുള്ള മനുഷ്യരാണ്. ഈ ലോകത്തെ പ്രതിസന്ധികളെ ഞങ്ങൾ അഭിമുഖീകരിക്കേണ്ടതായിട്ടുണ്ട്. അവിടെ പതറിപ്പോകാതിരിപ്പാൻ ആഴത്തിലുള്ള വിശ്വാസ ജീവിതം ഞങ്ങൾക്ക് അവിടുന്ന് പകരണമേ. ഞങ്ങളുടെ കുറവുകൾ പോക്കണമേ. ബലഹീനതകളിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.